അങ്ങനെ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ചക്കുളത്തെ വീട്ടിൽ തലേ ദിവസം വന്നിരുന്നു. നമ്മൾ വൈകുന്നേരം ആയപ്പോൾ വീട്ടിൽ നിന്ന് അമ്പലത്തിലെ ഒരുക്കങ്ങളൊക്കെ കാണാനായിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. നമ്മൾ അതായത് ആ ചക്കുളത്തുകാവ് ക്ഷേത്രത്തിനടുത്ത് തന്നെ വ്യാസപുരം വേദവ്യാസ ഹനുമാൻ സ്വാമി ക്ഷേത്രം, അവിടെയാണ് ഞങ്ങൾ പൊങ്കാല ഇടുന്നത്. കാരണം ചക്കുളത്തമ്പലത്തിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പം നമ്മൾ ഇവിടെ ആകുമ്പം കുറച്ച് സൗകര്യമുണ്ട്. അങ്ങനെ ഞങ്ങൾ തലേ ദിവസമേ വന്ന് കലമൊക്കെ ഒരുക്കി വെച്ചിരുന്നു. നമ്മളപ്പോൾ അതാ ഞാൻ ദേ ഗോപുട്ടൻ രണ്ട് കലം നമ്മുടേതാണ്. അപ്പം അനിയൻ പേരൊക്കെ എഴുതിയിട്ട്, കാരണം നമ്മൾ രാവിലെ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അവിടെ വേറെ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ പൊങ്കാല ഇടാം. അപ്പം അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കലത്തിൽ പേരൊക്കെ എഴുതി വെച്ചിരുന്നത്. എന്നിട്ട് പി കണ്ടോ കലത്തിൽ, രണ്ട് കലത്തിലും പി, അതായത് പിങ്കിയുടെ പി, പിങ്കി എന്നാണ് അനിയന്റെ പേര്, കൃഷ്ണംരാജ് എന്നാണ്. അപ്പോൾ പിങ്കി പിങ്കി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അനിയന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരമാണ് കലത്തിൽ. ഇത് കണ്ടോ, എല്ലാവരും കലത്തിൽ പേരൊക്കെ എഴുതി വെച്ചിരിക്കുക, മാറിപ്പോകാതിരിക്കാനും അവരവരുടെ അഥവാ രാവിലെ തൊഴാനൊക്കെ പോയി കഴിഞ്ഞാൽ താമസിച്ച് വരുമ്പോൾ സ്ഥലം കിട്ടത്തില്ല. അപ്പം ഇങ്ങനെ പിടിച്ച് കലമൊക്കെ ഇങ്ങനെ ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലത്ത് നിന്ന് ഇത് ഞങ്ങളുടെ ഒരു ചേട്ടനാണ്, ചേട്ടൻ അവരോട് സംസാരിക്കും, ചേട്ടന് പുള്ളിയായിട്ട് സംസാരിക്കുകയാണ്. അപ്പം ഗോപുട്ടൻ പോകാം പോകാമെന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവന് ഈ ക്ഷമയില്ല, എവിടെയെങ്കിലും കുറച്ച് സമയം കഴിഞ്ഞാൽ ആ പോകാം പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ദേ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയാണിത്. ഇവിടെ കൈ നോക്കുന്നത് കണ്ടോ, ഞാൻ കൈ നോക്കുന്നവർ കുറേ നേരം കൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ചേട്ടനോട് പറയുകയാണ്, എന്റെ കൈ കഷ്ടമല്ലേ ചേട്ടാന്ന്. അപ്പോൾ അതേ അവർ കൈ നോക്കിയപ്പം ദേവുവിനെ വഴക്ക് പറയുക, ദേവുവിനോട് പറയുവാണ് വീഡിയോ എടുക്കണ്ടെന്ന്, വീഡിയോ എടുക്കരുതെന്ന് അവർ പറയും. അങ്ങനെ ഇതാണ് കാർത്തിക സ്തംഭം. ഇത് നാളെയാണ് കാർത്തിക, അതായത് പൊങ്കാല കഴിഞ്ഞിട്ട് വൈകുന്നേരമാണിത് കത്തിക്കുന്നത്, കാർത്തിക സ്തംഭം കത്തിക്കുന്നത്. ഇത് കണ്ടോ, അമ്പലത്തിലെ ഒരുക്കങ്ങളൊക്കെയാണ്. കാർത്തിക സ്തംഭം എന്ന് വെച്ചാൽ ഒരു വർഷത്തെ ദേവിയുടെ ഉടയാട കാണും ഇതിൽ. ഒരു വർഷം, അതായത് ഈ കാർത്തിക ദിവസം ഇത് നമ്മൾ കത്തിക്കത്തില്ല, കാർത്തിക ദിവസം ഇത് കത്തിക്കും. അത് കഴിഞ്ഞിട്ടുള്ള ദിവസം ഇനി അടുത്ത കാർത്തിക വരെയുള്ള ആ ഉടയാടകൾ കരിമരുന്നും ഒക്കെ വെച്ചിട്ടാണ് ഇത് കത്തിക്കുന്നത്. അതിനെന്തോ ഐതിഹ്യമുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ കണ്ടോ, ഞങ്ങളന്ന് നല്ല രസമായിരുന്നു അന്ന് മൊത്തം കണ്ട് ഒക്കെ ആയിരുന്നു. ഇവിടെയൊക്കെ അറിയുന്നവർ തന്നെയാണ്, കാരണം ചേട്ടന്റെ വീട് ആ തൊട്ടപ്പുറത്ത് തന്നെയല്ലേ. അപ്പോൾ ഈ ഇവിടുത്തെ കടയിലും ആളുകളും ഒക്കെ അറിയുന്ന ആളുകളൊക്കെ തന്നെ. അവരോടൊക്കെ സംസാരിച്ചും ഒക്കെയാണ് ഞങ്ങൾ കാണുന്നിടത്തൊക്കെ കാണുന്നവരോട് സംസാരിച്ചും മിണ്ടിയും ഒക്കെയാണ് ഞങ്ങൾ പോകുന്നത്. കണ്ടോ, അപ്പോൾ ദേവു ആണിപ്പോൾ വീഡിയോ എടുക്കുന്നത്, ദേവുവാണ് വീഡിയോ എടുക്കുന്നത്. ഇതൊക്കെ പൊങ്കാലയിടാനായിട്ട് വന്ന് ദൂരെ നിന്നൊക്കെ വന്ന് കിടക്കും, തലേ ദിവസമൊക്കെ വന്ന് കിടക്കുന്ന ആളുകളൊക്കെയാണ്. ഇത്തവണ എനിക്ക് തോന്നുന്നു ഈ പിന്നെ കോവിഡ് കഴിഞ്ഞതിന് ശേഷം പൊതുവെ ആൾ കുറവാണ്. ഈ വർഷമാണ് പൊങ്കാല. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നെങ്കിലും അത്രയും ഇല്ലായിരുന്നു. ആ കോവിഡിൻ്റെ ആ തീവ്രത കുറഞ്ഞെങ്കിലും കഴിഞ്ഞ വർഷം പൊങ്കാല കുറവായിരുന്നു.
വിവേചനമില്ലാത്ത പുതിയ കാലത്തിന്റെ വരവേൽപ്പ് പോലെയാണ് ശാന്തി തീരത്തിൽ ഇന്ന് കാണുവാൻ സാധിച്ചത്.
പക്ഷേ ഇത്തവണ ഒരുപാടുണ്ടായിരുന്നു എങ്കിലും എല്ലാ വർഷത്തെയും അപേക്ഷിച്ച്, കോവിഡിന് മുന്നേയുള്ള എല്ലാ വർഷത്തെയും അപേക്ഷിച്ച് വളരെ കുറവായിരുന്നു.
ചരിത്രത്തിലെന്ന പക്ഷേ ഇതൊരു പുതുമയാവാം. ആദ്യമായി സ്ത്രീപക്ഷ പോരാട്ടങ്ങളുടെ ഒരു അംഗീകാരമെന്നോ പിന്തുണയെന്നോ ഒക്കെ വ്യാഖ്യാനിക്കാവുന്ന രീതിയിൽ പി.കെ. രാമദാസ് എന്ന അഞ്ചുതെങ്ങിന്റെ അതികായനായ നേതാവിന്റെ ചിതയ്ക്ക് മകളും കെകെആറിന്റെ രാഷ്ട്രീയ പിന്തുടർച്ചാവകാശിയെന്ന് പരക്കെ പറയപ്പെടുന്നവരുമായ പ്രിയദർശിനി രാംദാസ് തീ കൊളുത്തി.
കണ്ടോ ദേവിയുടെ ഒരുക്കങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ അതാ കണ്ടോ കലവും ആളുകളും ഒക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്.
വൻ ജനാവലിയെയും അറബിക്കടലിനെയും സാക്ഷി നിർത്തി എരിഞ്ഞടങ്ങിയത് കേരളത്തിന്റെ പ്രിയപുത്രൻ മാത്രമല്ല, ഒരു യുഗവും കൂടിയാണ്.
കണ്ടോ, നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രമുഖർ പങ്കെടുത്ത ശവസംസ്കാര ചടങ്ങിൽ അഞ്ചുതെങ്ങിന്റെ ഭാവി നേതാവെന്നറിയപ്പെട്ട മുല്ലപ്പള്ളി തന്റെ അഭിമാന നടത്തിയത്.
നമ്മളിങ്ങനെ എത്ര സങ്കടം അങ്ങനെയല്ല, ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. കൊച്ചു കുട്ടികളുടെ ഈ കളി, നമ്മൾ ചെറുതിലേക്ക് അമ്പലത്തിൽ ആ ഒരു ഫീലിങ്സ് തന്നെ ഉണ്ടാകും. നമ്മളിങ്ങനെ ഇതൊക്കെ കണ്ട് കടകളിലൊക്കെ കയറി ഒക്കെ പോകുമ്പോൾ. കണ്ടോ, ആളുകളൊക്കെ കലമൊക്കെ എടുത്ത് വെച്ചിട്ട് അവിടെ തന്നെ കിടക്കുകയാണ്. ആ ചേട്ടൻ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു.
இப்பதானே சாப்பிட்ட? இதெல்லாம் எங்க போதோ என்னவோ போ.
അങ്ങനെ നമ്മൾ എല്ലാം കണ്ട്
இன்னும் போகலையாமா?
ലൈറ്റിങ്ങും കാര്യങ്ങളും എന്താ
இந்தாம்மா பால். குழந்தைய சாப்பிடாத தூங்க வைக்காத.
എല്ലാം കണ്ടങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
சாப்பிடுமா, மாத்திரெல்லாம் கரெக்டா சாப்பிடணும். நல்லா படி பாப்பா, இந்த வாட்டி ரேங்க் வாங்கணும். படிமா, தூக்கம் வருதுன்னா சொல்லு.
നമ്മൾ പോവുക, തിരിച്ച് പോവുകയാണ്.
டீச்சர்மா இந்தாங்க, நல்லா புரிய வச்சிருங்க.
രാവിലെ പിറ്റേ ദിവസം രാവിലെയായി നമ്മൾ വന്ന് കലമൊക്കെ ഒരുക്കി.
ஏய் தூங்காத, இந்த வாட்டி தோத்தினா அவ்வளவுதான்.
അപ്പോഴത്തേക്ക് അവിടെ നിറയെ ആളായിരുന്നു. നമ്മൾ തലേ ദിവസം കുറച്ച് പേരേ ഉള്ളായിരുന്നു. പക്ഷേ പിറ്റേ ദിവസമായപ്പോൾ ഒരുപാട് ആളുകളായി. വ്യാസപുരം അമ്പലത്തിൽ, ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ.
இன்னும் தூங்கலையா கண்ணுங்களா?
കണ്ടോ, ഞാനും അനിയത്തിയും ഉണ്ടായിരുന്നു. അനിയത്തിയും ഞങ്ങളിങ്ങനെ കലത്തിൽ പൂവൊക്കെ വെച്ച് ഇങ്ങനെ 11 മണി കഴിഞ്ഞിട്ടാണ് പൊങ്കാല തുടങ്ങിയത്.
இந்தாம்மா, இன்னும் வேற ஏதாவது வேணுமாம்மா? நாங்க போயிட்டு மறுநாள் வந்துடும், கண்டிப்பா வந்துடும்.
അപ്പം സുരേഷ് ഗോപി വരുമെന്നാണ് പറഞ്ഞിരുന്നത്.
நான் மாரியம்மா கிட்ட வேண்டிக்கிறேன், பயமா இருக்குதா?
പക്ഷെ എന്തോ ആരോഗ്യപരമായ കാരണങ്ങൾ അദ്ദേഹത്തിൻ്റെ മകനാണ് ഗോകുൽ സുരേഷ് ആയിരുന്നു ഉദ്ഘാടനം
ரெட்டை பிள்ளைங்க எங்க? பதவித்தான் போயிருக்கோம். ஓ, ஆரம்பிச்சிட்டியா?
അത് വന്നിരുന്നത്.
ഞങ്ങളിതാ തോർത്തൊക്കെ എടുത്ത് എല്ലാവരും കണ്ടോ തോർത്തൊക്കെ എടുത്തിരിക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ തോർത്തൊക്കെ എടുത്തിട്ട് എന്തൊക്കെയോ കമൻറ്റുകൾ ഇങ്ങനെ പറയുകയാണ്, എങ്ങനെ ഉടുക്കും എന്നൊക്കെ രണ്ടുപേരും കൂടെ ഉടുക്കണോ തലയിൽ കെട്ടണോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഞാൻ ദാ ഉടുത്ത് നോക്കുന്നുണ്ട്. ആദ്യം ഉടുത്തു, പിന്നെ പുകയടിച്ചിട്ട് ആകെ കണ്ണും മൂക്കും ഒക്കെ പറയാൻ പറ്റാത്ത രീതിയിലായി. പിന്നെ അതൊക്കെ തുടയ്ക്കാനായിട്ടെടുത്തു. അത്രയും അങ്ങനെയായിരുന്നു. ഇതാ ഞങ്ങൾ ഉടുത്തത്. വിളിച്ചൊല്ലി പ്രാർത്ഥന തുടങ്ങി. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടേ പൊങ്കാല തുടങ്ങത്തുള്ളൂ. അപ്പം പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കലമൊക്കെ മൂടി വെച്ചിരിക്കുകയാണ്. വിളിച്ചൊല്ലി പ്രാർത്ഥന കഴിഞ്ഞ് അവിടെ അമ്പലത്തിൽ അത് ഞങ്ങളുടെ കണ്ടോ, ഞങ്ങൾ തീയൊക്കെ കത്തിച്ചു. ഇതാ കലമൊക്കെ അരിയൊക്കെ തിളച്ചു. അനിയത്തിയുടെ ആദ്യം ഇതാ തിളച്ച് തൂവി, എൻ്റെ തിളച്ച്, എൻ്റെ ശകലം വലുതുമായിരുന്നു ഒരുപാട്, ഇതാ എൻ്റെയും തിളച്ച് തൂവി. അങ്ങനെ പൊങ്കാല നല്ലതുപോലെ ഭംഗിയായിട്ട് പൊങ്കാല തൂവി. വൈകുന്നേരം ആയപ്പോൾ പിന്നെ ഞങ്ങൾ കാർത്തിക സ്തംഭം കത്തിക്കുന്നത് കാണാനായിട്ട് ഞാൻ പറഞ്ഞിരുന്നില്ലേ, അത് ദേവിയുടെ ഒരു വർഷത്തെ ഉടയാടകളാണ് കരിമരുന്നുമൊക്കെ വെച്ചിട്ട് കത്തിക്കുകയാണ്. കണ്ടോ, അത് നല്ലൊരു കത്തി അവസാനം നല്ലൊരു കാഴ്ചയാണത്. ഭയങ്കര തിരക്കായിരുന്നു ഈ കാർത്തിക സ്തംഭം കത്തിക്കുന്നത് കാണാനായിട്ട്, വലിയ തിരക്കായിരുന്നു. കണ്ടോ, ആ ഉടയാടകളൊക്കെ അതിൻ്റെ അകത്തൊക്കെ കരിമരുന്ന് വെച്ചിട്ടാണിത് ഇങ്ങനെ ചുറ്റി വെച്ച് കെട്ടി വെച്ചിരിക്കുന്നത്. അതാണിങ്ങനെ അത് ഒരുപാടെന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, ഒരു ഇത്രയും തിരക്കുള്ള അമ്പലത്തിൽ ഒരു ദിവസം തന്നെ ഒരുപാട് ഉടയാടകളൊക്കെ കിട്ടത്തില്ലേ. അപ്പം ഒരു വർഷത്തെ ഉടയാടകളെന്ന് പറയുമ്പോൾ അത്രയും കാണും. അതിങ്ങനെ ചുറ്റി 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 അതിൻ്റെ ഇടയ്ക്ക് കരിമരുന്നൊക്കെ വെച്ചിട്ടാണ് അത് ഇങ്ങനെ കത്തുന്നത്. കണ്ടോ, അറിയാമായിരിക്കും, അറിയാത്ത ആളുകളും കാണാത്ത ആളുകളൊക്കെ കാണുമല്ലോ, അതാണ് ഞാനിങ്ങനെ പറയുന്നത്. കണ്ടോ, അതിങ്ങനെ കത്തി തീരാറായി. അത് നല്ലൊരു കാഴ്ചയാണ്. അങ്ങനെ ഈ വർഷത്തെ കാർത്തിക സ്തംഭവും പൊങ്കാലയും ഒക്കെ കഴിഞ്ഞ് ഇനി നവരാത്രി ഉത്സവമുണ്ട്, 12 ദിവസത്തെ ഉത്സവമുണ്ട്. ഞങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് ഇത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾ വീട്ടിൽ പോയി. കണ്ടോ, ഇതൊക്കെ കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഇതാ മൊത്തം കത്തി തീർന്നു. കണ്ടോ, മൊത്തം അങ്ങനെ കത്തി തീർന്നിരിക്കുകയാണ്.
അതൊന്നുകൂടെ കാണിക്കും ഞാൻ റിവേഴ്സ് ഇട്ടത്. ഇതാ കണ്ടോ, ഒന്നുകൂടെ ഇതാ കണ്ടോ, കാർത്തിക സ്തംഭം കത്തി കത്തി തീരാറായി.
ഒരു വർഷത്തെ കാർത്തിക സ്തംഭം കത്തി, അതായത് ദേവിയുടെ ഒരു വർഷത്തെ മേയാടകളാണ് കത്തിക്കുന്നത്.
നന്നായി. ഇത് നല്ല രസമാണ് ഇത് കാണാനായിട്ട്.
കത്തി കഴിയുന്നത്.
ഭയങ്കര ദേവു ഒരുപാട് സമയം അമ്മ ഇപ്പോൾ പോകണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മൊത്തം തീർന്നിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ഇങ്ങനെ നിന്നുകൊണ്ട് പൊങ്കാല കാർത്തികയും പൊങ്കാലയും അങ്ങനെ
ഞങ്ങളങ്ങനെ കുറേ നേരം അവിടെ നിന്നു. കണ്ടോ, അത് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് വീഡിയോ എടുക്കുന്നുണ്ട്.
ഇതൊക്കെ നവരാത്രി ഉത്സവമുണ്ട്.
ഭയങ്കര തിരക്കായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ.
ദിവസത്തെ ഉത്സവമുണ്ട്.
അങ്ങനെ.
ഭയങ്കര തിരക്കായിരുന്നു.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.
കാർത്തിക സ്തംഭം കത്തിക്കാൻ ഭയങ്കര.
Bye bye.